നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KARUVANOOR ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെ പ്രതി ചേർത്ത ഇ ഡി നടപടിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. KARUVANOOR ബാങ്കിലുണ്ടായ തട്ടിപ്പ് ഫലപ്രദമായി കൈകാര്യം ചെയ്യണം എന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. എന്നാൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെ പ്രതി ചേർക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായാണ്. ഇതിൽ സി പി എമ്മിനെ പ്രതി ചേർത്ത് പുകമറ സൃഷ്ടിക്കാനാണ് ഇ ഡിയുടെ ശ്രമം. സി പി എമ്മിന് KARUVANOOR ബാങ്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് വരുത്തി തീർത്ത് രാഷ്ട്രീയ പ്രേരിതമാക്കുകയാണ് കാര്യങ്ങൾ. അതിന്റെ വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങളിലൂടെ ലഭിച്ച അറിവുകൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബാങ്കിൽ നിന്ന് പിൻവലിച്ച ഒരു കോടി രൂപ മരവിപ്പിക്കാനുള്ള നീക്കം നിലവിൽ നിയമപരമായി നേരിടുകയാണ്. ഇപ്പോൾ പുതിയ വാദവുമായാണ് അന്വേഷണ ഏജൻസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം സി പി എമ്മിന്റെ ബ്രാഞ്ചുകൾക്ക് ഓഫീസുകളുണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഈ ഓഫീസ് വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള സ്വത്ത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുക. എല്ലാ രേഖകളും ഇത്തരത്തിൽ തന്നെയാണുള്ളത്. ഈ ഓഫീസ് പിടിച്ചെടുക്കാനാണ് ഇ ഡി ശ്രമിക്കുന്നത്. തികച്ചും തെറ്റായ പ്രവൃത്തിയാണിത്. മറ്റൊരു വിഷയം ഉന്നയിക്കാനില്ലാത്ത ഘട്ടത്തിൽ ഇ ഡി ശ്രമിക്കുന്നത് പാർട്ടിയുടെ പേരിൽ പഴിചാരാനാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളോടും ചെയ്യുന്ന നിലപാടിന്റെ മറ്റൊരു പതിപ്പാണ് ഇവിടെ ഇപ്പോൾ കണ്ടത്. ഇതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. സി പി എമ്മിനെതിരെ വരുന്നു എന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ അവകാശപ്പെടുന്നത്? ഏതെങ്കിലും ഒരു ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസ് രേഖയെടുത്ത് എങ്ങനെ പാർട്ടിയുടെ പേരിൽ കേസെടുക്കാനാണ്? പ്രതിപക്ഷത്തെ ആക്രമിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് ഇവരുടെ ശ്രമമെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കണ്ണൂരിൽ മനു തോമസും പി ജയരാജനും തമ്മിലുള്ള തർക്കത്തിലും പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്ന അദ്ദേഹം ഈ വിഷയത്തിൽ നിങ്ങൾ ചോദിക്കേണ്ടത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയോടാണെന്ന് പറഞ്ഞു. ഇ ഡിയുടെ നടപടിയിൽ കൂടുതൽ കരുതലോടെ മാത്രമേ സി പി എം പ്രതികരിക്കൂ. ഇ ഡിക്കെതിരെ നിയമപോരാട്ടത്തിന് സാധ്യതയും തേടും. തൃശൂരിൽ ബി ജെ പിയുടെ സുരേഷ് ഗോപി ജയിച്ചത് കരുവന്നൂരിലെ ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങളോടെ ഈ പ്രചാരണത്തെ പ്രതിരോധിക്കാൻ സി പി എമ്മിനാകും. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ളതാണ് കണ്ടുകെട്ടിയ സ്വത്തും അക്കൗണ്ടുകളും. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ എട്ട് അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയത്. ഇരുതല മൂർച്ചയുള്ള നടപടിയാണിതെന്നും സി പി എം തിരിച്ചറിയുന്നുണ്ട്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടും. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും കണ്ടുകെട്ടി. സി പി എമ്മിൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് എഴുപത് ലക്ഷത്തിലധികം രൂപയുടെ സ്വത്തുക്കളാണ്. സി പി എമ്മിനൊപ്പം KARUVANOOR സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. സി പി എമ്മിന്റെ അറുപത് ലക്ഷം രൂപയുടെ എട്ട് ബാങ്ക് അക്കൗണ്ടുകൾ അടക്കമാണ് ഇ ഡി കണ്ടുകെട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിരോധമാണ് ഇതിന് പിന്നിലെന്നും സി പി എം ആരോപിക്കുന്നു.